കേരളത്തിൽ നിന്ന് ബൈക്കുകൾ മോഷ്ടിച്ചു കടത്തുന്ന ഒൻപതംഗ സംഘം പിടിയിൽ. ഇവർ മോഷ്ടിച്ചു കടത്തിയ ആയിരത്തോളം ബൈക്കുകൾ തമിഴ്നാട് തെങ്കാശി ജില്ലയിലെ അടുക്കളൈ നഗരത്തിൽ നിന്ന് കൊല്ലം ഈസ്റ്റ് പോലീസ് കണ്ടെത്തി. കേസുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ ബൈക്കുകൾ പൊളിച്ച് രൂപമാറ്റം നടത്തുന്ന യാർഡ് ഉടമയും ഇയാളുടെ സഹായികളായ രണ്ട് തമിഴ്നാട് സ്വദേശികളും കേരളത്തിൽ നിന്ന് ബൈക്കുകൾ കടത്തുന്ന പ്രധാന മോഷ്ടാക്കളും ഉൾപ്പെടെ ഒൻപത് പേരെയാണ് പിടികൂടിയത്. ബൈക്ക് കേരളത്തിൽ നിന്ന് കടത്തിക്കൊടുക്കുന്ന ഓയൂർ സ്വദേശി റാഷിദ്, കരിക്കോട് സ്വദേശി ഷഹാൽ, വാളത്തുങ്കൽ സ്വദേശി നൌഷാദ്, ഉമേനല്ലൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്വദേശി സലീം, താന്നി സുനാമി ഫ്ളാറ്റിൽ മണികണ്ഠൻ, തട്ടാമല പിണക്കൽ സ്വദേശി അനസ്, യാർഡുടമ സെൽവം, ഇയാളുടെ സഹായികളായ കതിരേശൻ, കുമാർ എന്നിവരാണ് പിടിയിലായത്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ബൈക്ക് മോഷണം നടത്തുന്ന സംഘത്തിലെ പ്രധാനികളായ മൂന്ന് പേരെ കൊല്ലം ഈസ്റ്റ് പോലീസ് കൊല്ലം കടപ്പാക്കട ജംഗ്ഷന് സമീപമുള്ള സിനിമാ തിയേറ്ററിന് മുന്നിൽ നിന്ന് പിടികൂടിയതോടെയാണ് ബൈക്ക് മോഷ്ടാക്കളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത്. പിടിയിലായവരിൽ നിന്ന് ഇന്നലെ 10-ഓളം ബൈക്കുകൾ ഈസ്റ്റ് പോലീസ് കണ്ടെത്തിയിരുന്നു. ചോദ്യം ചെയ്യൽ തുടരവെയാണ് തമിഴ്നാട്ടിലേക്ക് അനേകം ബൈക്കുകൾ ഇവർ കടത്തിയതായി അറിയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രിയോടെ തെങ്കാശി അടുക്കളை പട്ടണത്തിൽ എത്തിയ പോലീസ് സംഘം അവിടെ നിന്ന് കേരള രജിസ്ട്രേഷനുള്ള ആയിരത്തോളം ബൈക്കുകൾ കണ്ടെത്തുകയായിരുന്നു. ഒരു യാർഡിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്രയും ബൈക്കുകൾ കണ്ടെത്തിയത്. മോഷ്ടിച്ചു കൊണ്ടുവരുന്ന ബൈക്കുകൾ നമ്പർ അടക്കം മാറ്റി രൂപമാറ്റം വരുത്തിയ ശേഷം വിൽക്കുന്ന കൂടുതൽ യാർഡുകൾ ഉണ്ടെന്നാണ് വിവരം.